എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു എൻ്റെ മൊബൈലിൽ പ്ലേ സ്റ്റോർ കാണുന്നില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ സത്യമാണ്, പ്ലേ സ്റ്റോർ കാണുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോർ ഹൈഡായി പോയതാണ്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിലും പല ആപ്ലിക്കേഷൻസുകളും ഹൈഡായി പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ചും കുട്ടികളുടെ കയ്യിൽ നിങ്ങളുടെ മൊബൈൽ കൊടുക്കുന്നെങ്കിൽ അവരും ഇതുപോലെ അറിഞ്ഞോ അറിയാതെയോ ആപ്ലിക്കേഷൻസുകൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ തിരഞ്ഞു പിടിച്ചാലൊന്നും നമുക്ക് ഈ ആപ്ലിക്കേഷൻസുകൾ കാണില്ല. എല്ലാ മൊബൈലിലും ആപ്ലിക്കേഷൻസുകൾ ഹൈഡ് ചെയ്ത് വെക്കുന്ന സംഭവം ഉണ്ട്. പക്ഷേ ഇതിനെക്കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതായത് ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മൊബൈലിലെ പല ആപ്ലിക്കേഷൻസുകളും ഇങ്ങനെ അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ ഇത് ഹൈഡിലെ ആ ഒരു ഓപ്ഷനിലാണ് വന്ന് കിടക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന് നമുക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇതുകൊണ്ട് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളറിയാതെ ഏതെങ്കിലും ഒരു ഹിഡൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ മൊബൈൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കടയിൽ കൊടുത്തപ്പോൾ അവർ ചെയ്തതോ ആരെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും എങ്ങനെയാണ് എവിടെയാണ് കിടക്കുന്നത് എന്നും ഇന്നത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം. കാരണം ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻസുകൾ ഹൈഡ് ചെയ്ത് വെച്ചാൽ അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കുന്നത് ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹോം സ്ക്രീൻ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സാംസങ് മൊബൈലിലാണ് കാണിക്കുന്നത്. ഹോം സ്ക്രീൻ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ hide apps on home and apps screens എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലെ എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് ഹൈഡ് ചെയ്യേണ്ടത് അത് ഇവിടുന്ന് തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഞാനിന്ന് ബാക്ക് വന്നിട്ട് ഞാനിവിടെ എൻ്റെ മൊബൈലിൻ്റെ ഹോം സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറും ഇവിടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ആ ഭാഗം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഞാൻ വാട്സാപ്പ് ഇപ്പോൾ ഹൈഡ് ചെയ്യാണ്. ഇപ്പോൾ രണ്ട് വാട്സാപ്പും രണ്ട് വാട്സാപ്പും ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ഡൺ കൊടുത്തു.
ഓക്കെ, ഇനി ഞാൻ ബാക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ രണ്ട് വാട്സാപ്പ് ഉള്ളിടത്ത് കാലിയായിട്ടാണ് കാണുന്നത്. വാട്സപ്പ് എവിടെ പോയി? നമുക്ക് എവിടെ തിരഞ്ഞ് പോ പോയി കഴിഞ്ഞാലും ഇവിടെ വാട്സപ്പ് കാണാൻ സാധിക്കില്ല. ആപ്ലിക്കേഷൻസുകളൊക്കെ ഉണ്ട്, പക്ഷേ വാട്സപ്പ് ഇല്ല. ഇങ്ങനെ നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. പക്ഷേ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് വെക്കാമെന്നല്ലാതെ ഇതറിയുന്നവർക്ക് അവർക്ക് തിരിച്ച് കൊണ്ടുവരാനും സാധിക്കും. പക്ഷേ അതിനെക്കൊണ്ട് വലിയ ഗുണങ്ങളൊന്നുമില്ല. പക്ഷേ ആരെങ്കിലും നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഹിഡൻ ആപ്ലിക്കേഷൻസുകൾ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ കണ്ടുപിടിക്കാനും സാധിക്കും. ജസ്റ്റ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഹോം സ്ക്രീൻ എന്ന ഭാഗത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഈ നേരത്തെ കാണിച്ച ഹോം സ്ക്രീൻ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ hide apps on home and apps screens എന്ന ഈ ഒരു ഭാഗം ടച്ച് ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ വാട്സപ്പ് രണ്ടും ഹൈഡ് ചെയ്തത് നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് അറിയാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇതിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് തിരഞ്ഞു നോക്കി കാണുന്നില്ല, ഈ പ്ലേ സ്റ്റോർ കാണാത്ത പോലെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടുന്ന് അൺഹൈഡ് ആകും. ജസ്റ്റ് ഞാൻ രണ്ട് വാട്സപ്പും അൺഹൈഡ് ചെയ്തിട്ട് ഇവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. താഴെ ഡണ്ണ് കൊടുക്കണം കേട്ടോ, ഡണ്ണ് കൊടുക്കുകയാണ്. ഓക്കെ, ആ വാട്സപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഹോം സ്ക്രീനിലേക്ക് നമുക്കിവിടെ കൊണ്ടുവരാം. ദ വാട്സപ്പ് ഇവിടെ ലാസ്റ്റിൽ വന്നിട്ടുണ്ടാകും. നമുക്കിവിടുന്ന് ഹോം സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഹോം സ്ക്രീനിലേക്ക് തന്നെ വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ ഞാൻ കൊണ്ടുവരികയാണ്. ഇങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകൾ ഏതുമാകട്ടെ അതൊക്കെ നമുക്ക് ഹൈഡ് ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഹിഡൻ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് ആരെങ്കിലും ഹൈഡ് ചെയ്ത് നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ അതും ഇതിലൂടെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.